മഴക്കാലത്ത് പുതയിടൽ വളരെ സജീവമായിട്ട് നടക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. ആ ഈ എല്ലാ അവശിഷ്ടങ്ങളും, കാരണം ഒരു പ്രത്യേക കാലാവസ്ഥയാണല്ലോ. മണ്ണ് തണുത്തിരിക്കുന്നു, പരിസരം തണുത്തിരിക്കുന്നു, എല്ലാത്തിലും ഒരു നനവുണ്ടാകുന്നു. അതായത് ഈർപ്പം വളരെ ഭംഗിയായിട്ടുണ്ടാകും. മിക്കവാറും ഒരു ഏത് സമയത്തും ഒരു sixty seventy percentage water content ഉണ്ടായിരിക്കും മണ്ണിലായാലും ഇലകളിലായാലും. അപ്പോൾ ഇലകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ജീർണിക്കാൻ തുടങ്ങും. ജീർണിക്കാൻ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഈ മൈക്രോ ക്ലൈമറ്റ് ഉണ്ടാകുന്നതോടുകൂടിയിട്ട് പ്രത്യേകിച്ച് ആ മണ്ണിൽ ആ പൊതയിടുന്ന ആ ഒരു പ്രത്യേക ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ മറ്റു പരിസരങ്ങളെക്കാളും കുറച്ചും കൂടി കൂടുതലായിരിക്കും അവിടുത്തെ ഏറ്റവും ഒരു യോജ്യമായ കാലാവസ്ഥ എന്നൊക്കെ പറയില്ല. ഒരു മൈക്രോ ക്ലൈമറ്റ് അവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കും, രൂപപ്പെടും അവിടെ. ആ രൂപപ്പെടും അങ്ങനെ രൂപപ്പെടുമ്പോഴാണ് മൈക്രോബുകൾ, അതായത് ഫംഗികളും ബാക്ടീരിയകളും, ഫംഗസും ബാക്ടീരിയയും ഒരുമിച്ച് പ്രവർത്തിക്കുക. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ചെടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാതെ ജീവിക്കാത്ത സ്വതന്ത്രമായിട്ടുള്ള നിൽക്കുന്ന ഫംഗികൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാത്തത്. സി ഫംഗികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മൈക്രോബുകളും ഉപദ്രവകാരികൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവുള്ളൂ പ്രകൃതിയിൽ. എല്ലാം ഉപകാരികളാണ്. വലിയൊരു ശതമാനം, മെജോറിറ്റി ഉപകാരികളാണ്. കാരണം അവരാണ് എല്ലാം ജീർണിപ്പിക്കുന്നതും ചെടികൾക്കും മറ്റെല്ലാ ജീവികൾക്കും വേണ്ടുന്ന തരത്തിലുള്ള പോഷകങ്ങളും, പോഷകങ്ങൾ മാത്രമല്ല പ്രത്യേക തരത്തിലുള്ള ചില എൻസൈംസ് അവരുടെ പ്രവർത്തനം വഴി, അവരുടെ മെറ്റാബോലൈറ്റ്സ് വഴി മണ്ണിലേക്ക് വന്ന് ചേരുന്നുണ്ട്, ചെടികളിലേക്കും കിട്ടുന്നുണ്ട്. സി ഈ സമയത്ത് ചെടികളിൽ ചെടികളിൽ പ്രവർത്തിക്കുന്ന ചെടികളിൽ ചെടികൾ ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മൈക്രോബുകളും മൈക്രോബുകളുണ്ട്. അതായത് ചില ഫംഗികൾ, എൻഡോഫൈറ്റ്സും എക്ടോഫൈറ്റ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അതായത് വേരുകൾക്ക് സ വേരുകളുടെ പ്രതലങ്ങളിൽ പ്രവർത്തിക്കുന്ന, വേരുകളോട് ഒട്ടിച്ചേർന്ന് പ്രവർത്തിക്കുന്നതും വേരുകൾക്കുള്ളിലേക്ക് കടന്ന് ചെടികളുടെയൊക്കെ കോശങ്ങളിലേക്ക് കോശങ്ങളുടെയും ഉള്ളിലേക്ക് കടന്ന് പ്രവർത്തിക്കുന്ന ഫംഗികളുണ്ട്. എൻഡോഫൈറ്റ്സ് അങ്ങനത്തെയാണല്ലോ അല്ലേ. അത് ഉള്ളിലേക്ക് കടന്ന് പുറത്തുള്ള ഈ അവശിഷ്ടങ്ങളിൽ നിന്നും അവശിഷ്ടങ്ങളെ ജീർണിപ്പിക്കുകയും ചെയ്യും. അതിൽ നിന്നുള്ള പ്രത്യേക മെറ്റാബോലൈറ്റ്സ് എല്ലാം അവർ ഈ ഫംഗികളും അവിടെയുള്ള ചുറ്റുള്ള ബാക്ടീരിയകളുമായിട്ടും സഹകരിച്ച് പ്രവർത്തിച്ച് അവർ തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന പല എൻസൈമുകളടക്കം ചെടികളുടെ വേരുകൾക്കുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഒരു പ്ലഗ് ഇൻ ചെയ്ത പോലെ, അതായത് അതിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് കൊണ്ടുപോവാണ്. ചെടി വേരുകൾക്ക് പ്രത്യേകിച്ച് വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത്തരം എൻഡോഫൈറ്റ്സ് എല്ലാം തന്നെ ഒരു ചെടിക്കൊരു പത്ത് ഒരു ഒരു എറർ ഫിഗർ വെറുതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, പത്ത് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഒരു ഒരു നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരം വേരുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ ചെടിക്ക് എന്താ ഗുണം? ചെടികൾക്ക് അത്രയും വേരുകൾ ഉണ്ടാക്കേണ്ടി വരുന്നില്ല. പകരം ഹൈഫേകൾ തന്നെ ഒരു നൂറായിരം വേരുകൾ ഉണ്ടാക്കിക്കൊണ്ട് ആ പരിസരങ്ങളിൽ ആകെ വ്യാപിപ്പിച്ചുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഈ പൊതയിട്ടിട്ടുള്ള ആ മൈക്രോ ക്ലൈമറ്റിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നിന്നുള്ള എല്ലാ പോഷകങ്ങളും, ആ മണ്ണിൽ വന്ന് ചേർന്നിട്ടുള്ള എല്ലാ പോഷകങ്ങളും, ഓരോരോ ജീവികളും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പോഷകങ്ങളും, ഓരോ ജീവികളും പോഷകങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ റൈസ് ഈ സോയിൽ ഫുഡ് വെബും എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഓരോരോ ജീവികളും ഏറ്റവും ആദ്യം വേരുകളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന മൈക്രോബിൾ കമ്മ്യൂണിറ്റി, അതായത് പ്രത്യേകിച്ചും ബാക്ടീരിയാസ് ആൻഡ് ഫംഗൈസ്, അത് പ്രവർത്തിക്കുന്നു. അത് കഴിഞ്ഞാൽ പ്രോട്ടോസോവുകൾ പ്രവർത്തിക്കുന്നു, നിമാറ്റോഡ്സ് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഓരോരോ ജീവികളും അതിൻ്റെ അടുത്ത ഉയർന്ന തലങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ ജീവികളും. ഈ സ്പ്രിംഗ് ടെയിൽസും then spill Bugs, അങ്ങനെയൊക്കെയുള്ള പല പല ജീവികളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വണ്ടുകളും പാറ്റകളും പൂച്ചകളും പ്രാണികളും അങ്ങനെ അങ്ങനെ സകലമാന ജീവികളും ആ പരിസരത്തുണ്ടായിരിക്കും. ഇവരെല്ലാം തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഉപകാര ഉപകാരത്തിൽ വരുന്ന വളങ്ങളും പ്രത്യേക എൻസൈംസും ഒക്കെ പ്രവർത്തിക്കുന്നു മണ്ണിലടക്കം. അത് കഴിഞ്ഞാൽ പിന്നെ പല പല ഇഴജന്തുക്കൾ, ഈ ഈ മില്ലിപെഡ്സ് ആൻഡ് സെൻറ്റിപെഡ്സ്, then അരണ, ഓന്ത്, ഇങ്ങനെയുള്ള പല ജീവികളും ഇവരെല്ലാവരും തന്നെ മണ്ണിലേക്ക് പല വസ്തുക്കളും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വലിയൊരു ജൈവലോകം അവിടെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ളൊരു വൈവിധ്യമാർന്ന ഒരു ബയോളജി അവിടെ ഫങ്ഷൻ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഈ മൾച്ചിങ്ങിന് വളരെ പ്രാധാന്യം കൈവരുന്നത്. വെറും ഇലകൾ മാത്രമല്ല, ഇലകൾ ജീർണിക്കുക എന്ന് മാത്രമല്ല, മൈക്രോബുകളുടെ പ്രവർത്തനം വഴി ഇലകൾ ജീർണിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരെല്ലാം നിർമ്മിക്കുന്ന പല മെറ്റാബോലൈറ്റ്സും, അവരുടെ സ്വെറ്റിങ്, അവരുടെ ഉച്ഛിഷ്ടങ്ങൾ, ഇതെല്ലാം അവിടേക്ക് വന്ന് ചേരുകയാണ്. ഇത് മാത്രമല്ല, ഈ ചെറു ചെറു ജീവികളെല്ലാം തന്നെ ഒരു ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, അഞ്ച് മാസം ഒക്കെ പ്രായത്തിൽ തന്നെ മരിച്ചു വീഴുന്നതാണ് അല്ലേ പലതും. വളരെ ഷോർട്ടാണ് അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. ആ അതിൻ്റെയും അവശിഷ്ടങ്ങൾ മണ്ണിലേക്ക് തന്നെ വീഴുന്നത്. അപ്പോൾ എത്ര കണ്ട് മൈക്രോബിയൽ ആക്ടിവിറ്റീസും എത്ര കണ്ട് ഈ പൂച്ചിപ്രാണികളൊക്കെ നിറയുന്നോ അത്ര കണ്ട് ആമിനോ ആസിഡ്സും പ്രോട്ടീനും മറ്റു പല മൈക്രോ മൈക്രോ ന്യൂട്രീഷൻസ് എല്ലാം മണ്ണിൽ വന്ന് ചേരുകയാണ്. ചെടികൾക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കാവുന്ന, നേടാവുന്ന വസ്തുക്കൾ, അവരുടെ എല്ല്, അവരുടെ തൊലി, അവരുടെ മാംസം, ഇതെല്ലാം മണ്ണിലേക്ക് ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാലോ പിന്നെ നമുക്ക് പ്രത്യേകമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുവരെ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കേണ്ടി വരും.
അത് കഴിഞ്ഞാലോ കമ്പോസ്റ്റിൻ്റെയൊക്കെ അളവ് കുറച്ച് കൊണ്ടുവരാം. നമ്മളൊരു ടൺ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി, പിന്നെയോ അതിൻ്റെയും പകുതി, പിന്നെയോ അതിൻ്റെയും പകുതി, അങ്ങനെ അങ്ങനെ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ കിലോ ഒരു ഏക്കറിലേക്ക് മതിയെന്നാവും. ആ അഞ്ചോ പത്തോ കിലോ കമ്പോസ്റ്റ് എങ്ങനെയാണ് മണ്ണിലേക്ക് ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് രൂപത്തിലാക്കി മാറ്റിയിട്ട്, കാരണം ആ അഞ്ച് കിലോ പത്ത് കിലോൻ്റെ കമ്പോസ്റ്റ് എന്നുള്ളത് ഒരു ടണ്ണിന് ഈക്വലാക്കി മാറ്റാൻ നമുക്ക് കഴിയും. ഒരു ടൺ my കമ്പോസ്റ്റിൽ എത്രമാത്രം മൈക്രോബുകളുണ്ടോ അത്രയും മൈക്രോബുകൾ നമുക്ക് അഞ്ച് കിലോ പത്ത് കിലോ കമ്പോസ്റ്റ് കൊണ്ട് നമുക്ക് മണ്ണിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് മൈക്രോബുകളെ വളർത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഒരു ടൺ അല്ലെങ്കിൽ അഞ്ച് ടണ്ണൊക്കെ ഉള്ള കമ്പോസ്റ്റിലെ നെക്രോമാസ്, അതായത് ഈ പൂച്ചിപ്രാണികളുടെ എല്ലാം അവശിഷ്ടങ്ങളും അവർ അവർ ജീവി അവർ ജീവി ജീവിക്കുന്നതും ജീവിക്കാത്തതുമായിട്ടുള്ള എല്ലാത്തിൻ്റെയും അവശിഷ്ടങ്ങൾ നമുക്ക് മണ്ണിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും മൾച്ചിങ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, ഈ മൾച്ചിങ് ചെയ്യുമ്പോൾ ഇതെല്ലാം ചെയ്യുകയാണല്ലോ, അളി അളിഞ്ഞ് ചേരല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ജീർണിച്ച് ചേരല്ല, അല്ലെങ്കിൽ ചീഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ചീഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, അയ്യോ ഈ ചീഞ്ഞതൊക്കെ ചീ ചെടീനും ചീയിപ്പിക്കുമോ എന്നുള്ളത്. കാരണം ഈ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മൈക്രോബുകളെല്ലാം തന്നെ, അല്ലെങ്കിൽ ഉപകാരികളായിട്ടുള്ള എല്ലാ മൈക്രോബുകളും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉപദ്രവകാരികൾ വളരെ ചെറിയ ശതമാനമുള്ളൂ, ഒരു അഞ്ച് ശതമാനമോ ആ ഒരു റേഞ്ചിലേ വരുള്ളൂ ഈ ഉപദ്രവകാരികൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉപകാരികൾ അവിടെ പ്രവർത്തിക്കുമ്പോൾ അഞ്ച് ശതമാനം വരുന്ന അല്ലെങ്കിൽ നിസ്സാര ശതമാനം വരുന്ന ഉപദ്രവകാരികൾക്ക് അവിടെ സ്ഥാനമില്ലാതെയാവുകയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ അപ്പോൾ അവർ റിപ്പൽ ചെയ്യും, ഈ ഉപദ്രവകാരികൾ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കും. ഉപദ്രവകാരികൾക്ക് അവിടേക്ക് പെനിട്രേറ്റ് ചെയ്യാനോ അവരുടെ വിഹാരഭൂമിയായിട്ട് മാറാനോ ഉള്ള അവസരം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ രോഗങ്ങളെ വരുത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഉപദ്രവ ഉപകാരികളെ മുഴുവൻ അവിടെ നിന്ന് നമ്മൾ പറഞ്ഞയക്കുന്നു, പിന്നെ ഉപകാരികൾ ഉപദ്രവകാരികളെ മാത്രം അവിടെ നിലനിർത്തുന്നു. അതിനുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട് മണ്ണിൻ്റെ സ്ട്രക്ചർ കേടാക്കിക്കൊണ്ട്. അപ്പോൾ മണ്ണിൻ്റെ സ്ട്രക്ചർ വളരെ വളരെ സിമ്പിൾ ഫോമിലേക്ക് ആയി കഴിഞ്ഞാൽ, അതിൻ്റെ സങ്കീർണതയിൽ തന്നെ തീർച്ചയായിട്ടും ആ കോംപ്ലിക്കേഷനിൽ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ അതൊരു കോംപ്ലിക്കേറ്റഡ് ആണത്. നമ്മൾ ഈ ചില യന്ത്രങ്ങളിലൊക്കെ ഉപ സ്വിച്ച് ബോർഡുകളൊക്കെ കണ്ട് നമുക്ക് നമ്മളുടെ ആകെ കണ്ണ് തള്ളിപ്പോവും. ആ രീതിയിലാണ് സ്വിച്ചുകളെ കാണുമ്പോൾ നമ്മൾ പകച്ചു പോകും, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. അത്രമാത്രം സ്വിച്ചുകളായിരിക്കും. ഞാൻ നാളെ കഴിഞ്ഞ മാസം ആഴ്ചയിൽ എപ്പോഴോ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൈക്രോസ്കോപ്പ് ഉണ്ടല്ലോ, ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ അപ്പുറത്തേക്ക് ചിത്രങ്ങളെടുക്കാൻ കഴിയുന്ന അതിൻ്റെയൊക്കെ ടെലസ്കോപ്പും അല്ലെങ്കിൽ ക്യാമറയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ക്യാമറ പഠി ഓപ്പറേറ്റ് ചെയ്യാൻ പഠിക്കണമെങ്കിൽ വേണം ഒരു പി എച്ച് ഡി എടുക്കണം എടുക്കേണ്ടി വരും, ഒരു ഡോക്ടറേറ്റ് എടുക്കേണ്ടി വരും. <laughs> അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്, അത്രയും സങ്കീർണമായിട്ട് കിടക്കുകയാണ് അതിൻ്റെ ആ ക്യാമറയുടെയൊക്കെ ഫങ്ഷനിങ്, അല്ലേ? അപ്പോൾ അതേപോലെയാണ് മണ്ണും. മണ്ണെന്ന് പറഞ്ഞാൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. അത്രയും ദശലക്ഷക്കണക്കിന് ട്രില്യൺസ് ഓഫ് ട്രില്യൺസ് മൈക്രോബുകളാണ് അതിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിസരത്ത് ഉപദ്രവകാരികൾക്ക് സ്ഥാനമില്ലാതാവും. നമ്മൾ ഉപകാരികളായിട്ടുള്ള ആളുകളുടെ വർധനവ് ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തുകയാണെങ്കിൽ ഉപകാരികൾക്ക് അവിടെ ചാൻസ്, അവസരം ഉണ്ടാവാതെ പോകുന്നു. അതായത് രോഗങ്ങളും കീടങ്ങളും വരാതെ പോകുന്നു, ഇല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കാതെ ആവുന്നു. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഫംഗസിനെ പേടിക്കുന്നുണ്ട്. ചീഞ്ഞളിയുന്ന ഇലകളിട്ടാൽ അപ്പോഴേക്കും പല കൃഷി സുഹൃത്തുക്കളൊക്കെ വന്ന് പറയും, അല്ലെങ്കിൽ കൃഷി ഓഫീസർമാരൊക്കെ പറയും, ഇതൊക്കെ വലിച്ചു മാറ്റിയിട്ട് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ കുഴിയിലേക്കാക്കും, അല്ലെങ്കിൽ അതിൻ്റെ മേലെ മണ്ണെടുത്തെടുത്ത് ഭയങ്കര പ്രശ്നമാണ്, എല്ലാം ചീല ചീയലിനൊക്കെ കാരണമാവുന്നൊക്കെ പറയും, പറഞ്ഞ് പേടിപ്പിക്കും. കാരണം അവർ ഈ സോയിൽ ബയോളജി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. സോയിൽ ബയോളജി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വിഷയം ഉണ്ടാവില്ല അവിടെ. ആ സോയിൽ ബയോളജീനെ ഏറ്റവും നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് മൈക്രോ ഈ ഈ ഫംഗൽ രോഗങ്ങളെ, കീടങ്ങളെ കീടങ്ങളെ പോലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവിടെ അവിടെയുള്ള പലതരത്തിലുള്ള എൻസൈമുകളും ഈ ഉപദ്രവകാരികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു പരിസ്ഥിതി ഉണ്ടാക്കില്ല. മാത്രമല്ല ഇവരുടെ എല്ലാവരുടെയും പ്രവർത്തനം ninety to ninety five percentage മൈക്രോബുകളുടെ പ്രവർത്തനം വഴി മണ്ണിൻ്റെ സ്ട്രക്ചർ ചേഞ്ച് ആവുന്നതോടുകൂടിയിട്ട് മണ്ണ് പൂർണ്ണമായിട്ടും നല്ലൊരു ശതമാനം വരെ എയറോബിക് ആയിട്ട് മാറുകയാണ്. ഈ എയറോബിക് ആയിട്ട് മാറുന്നതോടുകൂടി കൂടിയിട്ട് എനൈറോബിക് ആയിട്ടുള്ള മൈക്രോബുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെയാവും. കാരണം അവർക്ക് ഓക്സിജൻ്റെ സാന്നിധ്യം ഇഷ്ടമല്ല, അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. മണ്ണ് എയറോബിക് ആകുമ്പോൾ, മണ്ണിൽ ഓക്സിജൻ്റെ പ്രസൻസ് കൂടുമ്പോൾ മാത്രമേ ഉപകാരികൾക്ക് പ്രവർത്തിക്കാനും സാധിക്കുള്ളൂ. അതോടൊപ്പം മണ്ണ് എയറോബിക് ആയിട്ട് മാറുമ്പോൾ ഓക്സിജൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് എനൈറോബിക് ആയിട്ടുള്ള ബാക്ടീരിയ മൈക്രോബുകൾക്ക്, അതായത് ഓക്സിജൻ്റെ സാന്നിധ്യം ആവശ്യമില്ലാത്ത, ഇഷ്ടപ്പെടാത്ത ഉപദ്രവകാരികൾക്ക് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കാതെയാവും. സി, എന്തൊരു രസകരമായിട്ടുള്ളൊരു ഒരു ബയോളജി എന്നൊക്കെ ആലോചിച്ച് നോക്കൂ. അതായത് ഓക്സിജൻ്റെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ, മണ്ണിൻ്റെ സ്ട്രക്ചർ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ, എനൈറോബിക് എന്നൊരു കണ്ടീഷൻ അവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ രോഗങ്ങളില്ലാതാവുന്നു, താനേ താനേ ഇല്ലാതാവുകയാണ്. ആ ഉപദ്രവകാരികൾക്ക് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കാതെയാവും, അവർക്ക് അവിടെ നിന്ന് മാറേണ്ടി വരും. കാരണം മണ്ണിൽ എല്ലായിടത്തും എയറോബിക് കണ്ടീഷനല്ല ഉണ്ടാവുക, ചിലയിടത്തൊക്കെ എനൈറോബിക് പോക്കറ്റുകൾ ഉണ്ടായിരിക്കും, അവിടെ ഒളിച്ചിരിക്കും അവർ. അവർക്ക് അവരുടെ വംശവർദ്ധന നടത്താൻ പറ്റാണ്ടെയോ ഓക്സിജൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് അവർക്ക് എനൈറോബിക് കണ്ടീഷനാണ് വേണ്ടത്. ഒരു ഒരു ബഹുഭൂരിപക്ഷം ഉപദ്രവകാരികൾക്കും എനൈറോബിക് ആയിട്ടുള്ള കണ്ടീഷനാണ് ആവശ്യം. അപ്പോൾ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാതെയാവുന്നു.
സി, എത്ര രസകരമായിട്ടുള്ളൊരു ലോ ആണ് നോക്ക് നാച്ചുറിൻ്റെ, പ്രകൃതിയുടെ. അപ്പോൾ ചെടികൾക്ക് വളരാൻ ഉതകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. പിന്നെ ചെടികളും പ്രവർത്തിക്കുന്നുണ്ട്. ചെടികളും ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ദശ ലക്ഷ ലക്ഷോപലക്ഷം ട്രില്യൺസ് ഓഫ് ഇയേഴ്സായിട്ട് അവരവരുടെ ഒരു പരിണാമ ചക്രത്തിലൂടെ ഇത്തരം അവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ ശരീരത്തിൽ തന്നെ. നമ്മൾ ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു ചെടിയല്ല ഇന്ന് കാണുന്നത്. കാരണം പലതരത്തിലുള്ള പരിവർത്തനത്തിന് വിധേയമായി ഓരോ അവസ്ഥകളെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ സസ്യലോകം അവരുടെ ശരീരത്തിന് അവരുടെ മുഴുവൻ പ്രവർത്തനങ്ങളെയും സജ്ജമാക്കിയിട്ടുള്ളത്. ആ ഒരു പ്രവർത്തനം എന്തിനാണ്? ആ ചെടിക്ക് അതിജീവിക്കാൻ. കാരണം ചെടിക്ക് നടന്നു പോയിട്ട് എവിടെയും പ്രവർത്തിക്കാനും പറ്റില്ലല്ലോ. നിന്നോടത്ത് നിന്ന് പ്രവർത്തിക്കണം. നിന്നോടത്ത് എന്തൊക്കെയുണ്ട് അത് മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ചെടി തന്നെ അതിന് ഏറ്റവും ഉപകാരികളായിട്ടുള്ള മൈക്രോബുകളെ വളർത്തും. നമ്മൾക്ക് ഈ പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്ന പോലെ തന്നെ അവരും Farming നടത്തുന്നുണ്ട്, ആ ചെടിയും Farming നടത്തുന്നുണ്ട് ബോധപൂർവം തന്നെ. അതിൻ്റെ വേരുകളിലൂടെ എക്സുഡേഷൻ പുറത്തേക്ക് വിട്ടുകൊണ്ട് അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെടിയും മാക്സിമം സഹായ പരിശ്രമിക്കുന്നുണ്ട് അതിൻ്റെ ചുറ്റുപാടുകളിലെ മണ്ണിൻ്റെ സ്ട്രക്ചർ ചേഞ്ച് ചെയ്യാൻ പോലും, പി എച്ചിനെയും ഇ എച്ചിനെയും കൺട്രോൾ ചെയ്യാനും. അതോടൊപ്പം അതിന് ഉതകുന്ന ഏറ്റവും സഹായികളായിട്ടുള്ള മൈക്രോബുകളെ ഏറ്റവും ആദ്യമേ തന്നെ അവർ അതിൻ്റെ വേരുകളുടെ പരിസരത്തേക്ക് ക്ഷണിച്ചു വരുത്തി അവിടെ അവിടെ ഒരു കോട്ട പോലെ കെട്ടിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോഴും ഉപദ്രവകാരികൾക്ക് അവിടെ ചാൻസ് ഇല്ലാതാവും. മാത്രമല്ല, ഈ മൈക്രോബുകളുടെ വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉപകാരികളായിട്ടുള്ള മൈക്രോബുകളുടെ വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ വേറൊരു സ്വഭാവം കൂടി നടക്കുന്നുണ്ട്. ഉപദ്രവകാരികളായിട്ടുള്ള മൈക്രോബുകളുടെ സ്വഭാവത്തെ പോലും അവർ നിയന്ത്രിക്കുന്നുണ്ട്. അവരുടെ ഡി എൻ എയിൽ കയറി കൂടി അതിൻ്റെ സ്വഭാവത്തെ ഒരു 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 പ്രത്യേക ലോകത്തേക്ക് കൊണ്ടുപോരാ. അതായത് അവരുടെ ഉപകാരങ്ങളെ മാത്രം അവിടെ യൂട്ടിലൈസ് ചെയ്യുന്ന വിധത്തിലാക്കും. ഉപദ്രവ ഉപദ്രവം എന്നുള്ള സെൻസ് ഉണ്ടല്ലോ, അതിനെ അവർ ഓഫ് ചെയ്യും, സ്വിച്ച് ഓഫ് ആൻഡ് ഓൺ ചെയ്യും. അതും ഈ മൈക്രോബുകൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു സോംബീനെ കുറിച്ച് പറഞ്ഞില്ലേ, സോംബി ഫംഗി, ഈ ചെറിയ പ്രാണികളുടെ ശരീരത്തിൽ കയറി അതിനെ നിയന്ത്രിക്കുന്ന ഒരു നിശ്ചിത സമയം വരെ അതിൻ്റെ ബോധത്തെ കെടുത്തിക്കൊണ്ട് ഇത് നിയന്ത്രിക്കും. ഈ ഫംഗി, സോംബി ഫംഗി നിയന്ത്രിക്കും ആ ശരീരത്തെ. നമ്മൾ ഈ പ്രേതബാധ എന്നൊക്കെ പറയും എന്ന പോലെ. ഒന്നാലോചിച്ച് നോക്കൂ. അതേപോലെയാണ് ഈ എന്താ പറയുക ദുർഗുണ പരിഹാര, എന്താ നമ്മൾ പറയില്ലേ, ഈ പ്രായം കുറഞ്ഞവർ കുറ്റം ചെയ്ത് നിർഗുണ പരി ദുർഗുണ പരിഹാര പാഠശാല അല്ലേ എന്ന പോലെ ആ ഫംഗികളുടെ അല്ലെങ്കിൽ മൈക്രോബുകളുടെ, മൊത്തത്തിൽ മൈക്രോബുകളുടെ ഉപദ്രവകാരികളുടെ ഉള്ളിൽ കയറി അവരുടെ D N A switch off on ചെയ്യും. ഏതൊക്കെ അവരുടെ സ്വഭാവം വേണം നമുക്ക് നമ്മുടെ ഈ പ്രത്യേക അവസ്ഥയിൽ. അവരെ കൊന്നുകളയില്ല, പകരം അവരുടെ ഉപകാരങ്ങളെ മാത്രം അത് മാത്രം സ്വിച്ച് ഓൺ ചെയ്തിട്ട് അവർ അവരവിടെ പ്രവർത്തിക്കും.
അവരുടെ ഉള്ളിൽ കയറിയിട്ട്. ഇതൊന്നും കഥയല്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണല്ലോ, ഇതൊന്നും കഥയല്ല, ഇതെല്ലാം നമ്മളുടെ സയൻസിലൂടെ തെളിയിക്കപ്പെട്ട വസ്തുതകളാണ്. തെളിയിക്കപ്പെട്ടുകൊണ്ട് അതിനെ അതിൻ്റെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു നമ്മൾ നമ്മൾ മനുഷ്യന്മാർ ആ സയൻസ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ ഉപകാരങ്ങളെ, പല പല മൈക്രോബുകളുടെ ഉപകാരങ്ങളെ നമ്മൾ മെഡിസിനാക്കി മാറ്റിക്കഴിഞ്ഞു. അവരുടെ പ്രവർത്തനത്തിനെ പല തലത്തിലേക്കും മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ രൂപത്തിലാക്കിക്കൊണ്ട്, ഇങ്ങനെ ഈ രൂപത്തിൽ അവരുടെ ഉപകാരങ്ങളെ ടാപ്പ് ചെയ്തുകൊണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഫംഗൽ രോഗം വർദ്ധിക്കുന്നു. ഓ ഇത് ഇതൊന്നും മൾച്ചിങ് അല്ലെങ്കിൽ വേസ്റ്റുകൾ അവശിഷ്ടങ്ങൾ അവിടെ ഇടാൻ പാടില്ല. എല്ലാം നമ്മൾ വീടൊക്കെ അടിച്ചൊതുക്കില്ലേ, വീടിൻ്റെ ചുറ്റുപാടും അടിച്ച് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കോലം വരയ്ക്കും, കോലടക്കം വരയ്ക്കും. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അങ്ങനെയില്ല, അടിച്ച് വാരുന്നുള്ളൂ. പക്ഷേ തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ പാലക്കാടിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അടിച്ച് വൃത്തിയാക്കൽ മാത്രമേ കോലം വരയ്ക്കൂ എന്ന പോലെയാണ് നമ്മൾ തോട്ടങ്ങളിലൊക്കെ ചെയ്യുക. എല്ലാം വൃത്തിയാക്കി അടിച്ചു വാരി കത്തിക്കുന്നവർ കത്തിച്ച്, അല്ലെങ്കിൽ കുഴിച്ചിടുന്നവർ കുഴിച്ചിട്ട് എല്ലാം ചെയ്യും. വളരെ ക്ലീനാക്കി മാറ്റും. ഇതാണ് എല്ലാവർക്കും മനുഷ്യന്മാരുടെ ആംഗിളിലൂടെയാണല്ലോ അവരൊക്കെ കാണുന്നത്. മനുഷ്യന്മാർ കാണുക അവരുടെ ചുറ്റുപാട് എങ്ങനെയാണ്, അതേപോലെ കാടും അതേപോലെ തോട്ടങ്ങളൊക്കെ വേണമെന്നാണ് അവരുടെ മനുഷ്യന്മാരുടെ ചിന്ത. അങ്ങനെയല്ല, അവിടെ ഒരു പ്രത്യേക ബയോളജി വർക്ക് ചെയ്യാറുണ്ട്. അതിനാണ് ഈ ഈ മൾച്ചിങ്ങും അല്ലെങ്കിൽ അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ മണ്ണിലേക്ക് ചേർക്കുന്നത്. ചാണകം അല്ലെങ്കിൽ മറ്റു വളങ്ങൾ. നമ്മൾ ഈ വളം ചാണകം ആട്ടുംകാട്ടം കോഴിക്കാഷ്ടമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, മണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അത് അതേപോലെ തന്നെ ചെടികൾ വലിച്ചെടുക്കുകയാണെന്നുള്ളത്? അല്ല, നമ്മൾ കൊണ്ട് ചെന്ന് ചേർക്കുന്ന പല വസ്തുക്കളും അതിനെ വീണ്ടും അവിടെ വിഘടിപ്പിച്ച് ദ്രവിപ്പിച്ച് അത് ലയരൂപത്തിലാക്കി, അതിൻ്റെ പോഷകങ്ങൾ മുഴുവൻ ലയരൂപത്തിലാക്കി മാറ്റി മണ്ണിലേക്ക് വീണ്ടും കൊടുക്കുന്നത് മൈക്രോബുകളാണ്. അപ്പം നമ്മൾ ചാണകം ഇടുമ്പോഴും ആട്ടുംകാഷ്ടം ഇടുമ്പോഴും കോഴിക്കാഷ്ടം ഇടുമ്പോഴും അതിനെ പോലും ദ്രവിപ്പിച്ച് ആ നിശ്ചിത സമയത്തിനുള്ളിൽ ആ ചെടിയുടെ ചെടിക്ക് യോജ്യമായ അവസ്ഥയിൽ, അവസരത്തിൽ, സമയത്തിൽ അവർക്ക് ആവശ്യമുള്ള അളവിൽ ചെടിക്ക് വേണ്ടി അവർ നിർമ്മിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. റൈസോഫജി സൈക്കിൾ പഠിക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും രസകരമായിട്ട് ഗംഭീരമായിട്ട് അവിടെ പ്രവർത്തനം നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഫംഗൽ രോഗങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ല. പ്രകൃതിയിൽ അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് നമ്മളുടെ നമ്മളുടെ ചെടികളെ സംരക്ഷിക്കാൻ അവിടെ ആരുമില്ലാതാവും. നമ്മൾ തന്നെ അവിടെ ആ ചെടിയുടെ പരിസരത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി രോഗങ്ങളും കീടങ്ങളും വരാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ മേടിക്കേണ്ടി വരും. പെട്ടിയിലും കുപ്പിയിലും ചാക്കിലും ഒക്കെ ആയിട്ട് നമ്മൾ മരുന്ന് മേടിക്കാൻ പോകും. ആ പൈസയും ചിലവും ആ സമയവും നഷ്ടമാവും.
അതേസമയം നമ്മൾ ഓർഗ ഈ ഈ നാച്ചുറലി തന്നെ ഈ സിസ്റ്റത്തിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കമ്പോസ്റ്റ് പോലും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമയനഷ്ടമില്ല, സാമ്പത്തിക നഷ്ടമില്ല. ആ രൂപത്തിലേക്കാണ് നമ്മൾ മണ്ണിനെ കൊണ്ടുപോകേണ്ടത്, പരിസ ചെടിയുടെ പരിസരങ്ങളെ കൊണ്ടുപോകേണ്ടത്, തടത്തിനെ കൊണ്ടുപോകേണ്ടത്, അതായത് ചെടികളുടെ തടം ആ പരിസരത്തിനെ കൊണ്ടുപോകേണ്ടത്. അവിടുത്തെ സോയിൽ ബയോളജി ഫുള്ളി ഫങ്ഷണലാക്കി മാറ്റണം. ഫുള്ളി ഫങ്ഷണലാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു Season കൊണ്ടോ, ചില മണ്ണിൽ ഒരു Season കൊണ്ടോ, ചില മണ്ണിൽ രണ്ട് Season കൊണ്ടോ, മൂന്ന് Season കൊണ്ടോ നമുക്ക് ആക്കിയെടുക്കാൻ സാധിക്കും. അതോടൊരു കൃഷി എളുപ്പമായിട്ട് മാറുകയാണ്. കൃഷി ഒരു കീറാമുട്ടിയായിട്ട് മാറുന്നില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള വാക്കാണല്ലോ അല്ലേ, കൃഷി കീറാമുട്ടിയാക്കി മാറ്റുന്നത് നമ്മളാണ്. കൃഷി കീറാമുട്ടിയാക്കി മാറ്റല്ല വേണ്ടത്, കൃഷി വളരെ എളുപ്പമാക്കി മാറ്റുക. ഇതൊരു സ്വപ്നമല്ല പറയുന്നത്, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, ചെയ്തെടുത്ത് വിജയിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് ചെയ്തെടുത്ത് വിജയിപ്പിച്ച കാര്യമാണ് പറയുന്നത്. ഈ മാറ്റങ്ങൾ, രോഗങ്ങളില്ലാത്ത അവസ്ഥ, കീടങ്ങളില്ലാത്ത അവസ്ഥ, ഏകദേശം ഫുള്ളി കൺട്രോൾഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതോടുകൂടി ഇത്തരം മൾച്ചിങ്ങുകളും ഇത്തരത്തിലുള്ള ബയോളജിയോടെ പ്രവർത്തിക്കുമ്പോൾ എന്തുണ്ടാവുന്നത്, മഴ പെയ്യുമ്പോൾ ആ മഴവെള്ളം മുഴുവൻ തന്നെ മണ്ണിലേക്ക് പെർക്കുലേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. മണ്ണിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആ വെള്ളം ഒന്നുകൂടി ശുദ്ധീകരിച്ച് അതിലേക്ക് കൂടുതൽ പോഷകങ്ങൾ ചേർത്ത് നമ്മുടെ മണ്ണിലുള്ള മണ്ണിൻ്റെ അടിയിലുള്ള വാട്ടർ അക്വിഫേഴ്സിലേക്ക്, ജലതടാകങ്ങളിലേക്ക്, ജലസംഭരണികളിലേക്ക് ഊർന്നിറങ്ങുകയാണ് ചെയ്യുന്നത്. മഴക്കാലത്തെ വെള്ളം മുഴുവൻ ഒഴുകിപ്പോകാതെ. അപ്പോൾ സോയിൽ ഇറോഷനും തടയുന്നു, വെള്ളം ശുദ്ധീകരിക്കുന്നു, സോയിൽ ഇറോഷൻ തടയുന്നു. ഏത് സമയത്തും മണ്ണിൽ വെള്ളത്തിൻ്റെ പ്രസൻസ് ഉണ്ടാകുന്നു. ഏപ്രിൽ മെയ് മാസത്തിൽ, മാർച്ച് ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും ഈ ഇറങ്ങിയ വെള്ളം മുഴുവൻ നമുക്ക് വീണ്ടും യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നു. ഒരു ആറ് മാസം ഏഴ് മാസത്തെ വെള്ളത്തിനെ മുഴുവൻ നമ്മൾ വെള്ളത്തിന് ജലതടാകങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിൽ ജലനാശം ജല ജലനഷ്ടം ഉണ്ടാവുന്നില്ല, ജലക്ഷാമം ഉണ്ടാവുന്നില്ല, കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടാവുന്നില്ല. നമ്മളെ പരിസരങ്ങളിലൊക്കെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടും. നമ്മൾ കുപ്പിവെള്ളമൊക്കെ മേടിക്കുന്നില്ലേ, അതിനേക്കാളും ഒരു ഒരു ആയിരം ഇരട്ടി ഗുണമുള്ള വെള്ളം കിട്ടും നമുക്ക്. ഓക്സിജൻ്റെ സാന്നിധ്യമുള്ള, ഓക്സിജൻ നിറവുള്ള, നമ്മൾക്ക് വെള്ളത്തിൽ ഓക്സിജൻ അത്രമാത്രം ഉണ്ട്, അത്രയും നല്ലതാണ്. ഹൈഡ്രജനും നമ്മൾ കുപ്പിവെള്ളം മേടിക്കുമ്പോൾ അത്രയും ആ അളവിലുണ്ടായിന്ന് വരില്ല. ഓക്സിജൻ്റെ സാന്നിധ്യമൊക്കെ വളരെ കുറവായിരിക്കും, ഇല്ല എന്ന് തന്നെ പറയാം ഏകദേശം. അതേസമയം എയറേറ്റഡ് ആയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ ഈ വെള്ളം എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ഓക്സിജൻ ഉണ്ടായിരിക്കും. നമ്മൾ എയറേഷന് വേണ്ടിയിട്ട് പല ട്രിക്കുകളും ചെയ്യാറുണ്ട്. ഈ ജലകുമിളകളാക്കി മാറ്റുക, എയറേഷൻ അതിലേക്ക് പമ്പ് ചെയ്യുക, പമ്പ് ചെയ്യുന്ന രീതികൾ, മഴ പോലെ ആക്കിയെടുക്കുന്ന രീതി. അപ്പോൾ എന്ന് വെച്ചാൽ ഓക്സിജൻ പരിസരത്ത് നിന്ന് ഓക്സിജൻ്റെ സാന്നിധ്യം ടച്ച്, ഒരു തൊടൽ എന്ന് പറയില്ലേ, ഓക്സിജനുമായിട്ടുള്ള സമ്പർക്കം മൂലം, ആ സമ്പർക്കം ആ വാക്കാണ് ശരി, സമ്പർക്കം മൂലം അതിലേക്ക് ഓക്സിജൻ കൂടുതൽ കടന്നു വരുന്നു.
അല്ലേ? പിന്നെ ഹൈഡ്രജൻ്റെ അളവും കൂടുതലായിരിക്കും അതിൽ. അങ്ങനെ വരുമ്പോൾ ചെടികൾക്കും മനുഷ്യന്മാർക്ക് മാത്രമല്ല, ചെടികൾക്കും അത് ആ പരിസരങ്ങളിലെ എല്ലാ ജീവജാലങ്ങൾക്കും പൂച്ചി പ്രാണികൾക്കും എല്ലാ എന്ന് പറയുമ്പോൾ ഞാൻ ഇടയ്ക്ക് പറയില്ല ഒരു വാക്ക്, മുള്ളുമുരട് മൂർഖൻ പാമ്പ് കല്ല് കരട് കാഞ്ഞിരക്കുറ്റി, ഇവർക്ക് എല്ലാവർക്കും ഉപകാരമായിട്ട് മാറും. അങ്ങനത്തെ ഒരു മണ്ണാണ് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടത്. ഇത് സ്വപ്നലോകമല്ല. ഞാൻ അങ്ങനെ ഒരു സ്വപ്നലോകത്തെക്കുറിച്ച് വർണ്ണിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കിയ, നമ്മളുടെ സയൻസ് മനസ്സിലാക്കിയ, നമ്മുടെ മൈക്രോബയോളജി മനസ്സിലാക്കിയ, സോയിൽ ബയോളജി മനസ്സിലാക്കിയ വിഷയങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മളിന്ന് ഭയക്കുന്ന പോലുള്ള ഒരു രോ ഏത് രോഗങ്ങളിൽ, സസ്യങ്ങളിൽ മാത്രമല്ല, സസ്യങ്ങളിലെ പോഷകങ്ങളുടെ നിറവും സസ്യങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതോടൊപ്പം നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുകയാണ്. ആ പരിസരം മെച്ചാവുന്നതോടൊപ്പം അവിടുത്തെ വായുവും വെള്ളവും ആ ആ ഈ സസ്യലതാദികൾ മുഴുവൻ തരുന്ന ഇലകളും ഭക്ഷണവും, അതായത് പച്ചക്കറിയും പഴങ്ങളും തൊലിയും നമ്മളിതെല്ലാം കഴിക്കുന്നുണ്ടല്ലോ, തൊണ്ടും എല്ലാം കഴിക്കുന്നുണ്ട് പല രൂപത്തിൽ. ഇതെല്ലാം ഏറ്റവും റിച്ച് ആയിട്ടുള്ള പോഷക നിറവുള്ള ഭക്ഷണമായിട്ട് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ കഴിക്കുന്ന മറ്റു ജീവികൾക്കും നല്ലത്, അതായത് പുല്ലും കായും പൂക്കളും കഴിക്കുന്ന പക്ഷിമൃഗാദികൾക്കും നന്നായിട്ട് തീരുന്ന അവരുടെ ശരീരം മെച്ചപ്പെടുത്താനുള്ള അവസരമായിട്ട് മാറുന്നു. നമ്മളുടെ ശരീരം, മനുഷ്യൻ്റെ ശരീരത്തിന് മെച്ചപ്പെടലുകൾ ഉണ്ടാകുന്നു, അല്ലേ? വളരെ എളുപ്പം, സിമ്പിളാണ് ഈ ഈ ഈ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അത് നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ പുതയിടുന്നത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു വസ്തുതയാണ്. നമ്മൾ നമ്മളുടെ കൃഷിയെ മാത്രമല്ല, നമ്മളെ പരിസരങ്ങൾ, നമ്മളെ എൻവിറോൺമെൻറ്റിനെ, നമ്മളുടെ ഇടയ്ക്ക് നമ്മൾ പറയാറില്ലേ, ആഗോള താപമാനം വർദ്ധിക്കുന്നു, ആഗോള കാലാവസ്ഥാ വ്യതിയാനം, ഇതിനൊക്കെ നമുക്ക് തിരിച്ച് കൊണ്ടുവന്ന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള നമ്മളുടെ പരിസരങ്ങൾക്ക്, എൻവിറോൺമെൻറ്റിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും ഏതാനും വർഷങ്ങൾ കൊണ്ട്. അതിന് നൂറ്റാണ്ടുകളൊന്നും വേണ്ട. മുൻകാലങ്ങളിൽ സയൻറ്റിസ്റ്റുകളൊക്കെ ചിന്തിച്ചിരുന്നത് ഇതുപോലെയൊക്കെ ഇനി ആയി വരണമെങ്കിൽ നൂറ്റാണ്ടുകളും വേണമെന്നാണല്ലോ എന്നാണ് ചിന്തിച്ചിരുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു നാൽപ്പത് അൻപത് വർഷത്തെ അറിവുകൾ കൊണ്ട് നമുക്ക് മനസ്സിലായത് നമുക്ക് പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് തന്നെ നമുക്ക് ഈ കാലാവസ്ഥേനെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സ്യൂട്ടബിൾ അല്ലാത്തൊരു കാലാവസ്ഥയിൽ നിന്നും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കാലാവസ്ഥ ഒരു എൻവിറോൺമെൻറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ചെടികൾക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരു മൈക്രോ എൻവിറോൺമെൻറ്റ് എന്ന് പറയില്ലേ, അതിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നോക്കുക. ഈ മഴക്കാലമാണ്, മൾച്ചിങ്ങിന് കൂടുതൽ പ്രാധാന്യം നൽകുക. രോഗങ്ങൾ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഭയക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തന പദ്ധതികളുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ എന്നോട് ചോദിച്ചാൽ മതി, പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അതിൻ്റെ ഡയറക്ഷൻ പറഞ്ഞു തരുന്നുണ്ട്, അതെങ്ങനെയാണ് ചെയ്തെടുക്കണം, തോട്ടങ്ങളൊക്കെ ഏതെല്ലാം രീതിയിൽ ചെയ്തെടുക്കണം എന്നുള്ളത്. ഇതാണ് നമ്മളുടെ മുമ്പിലുള്ള ഇന്നത്തെ കർത്തവ്യം, ഇന്നത്തെ കോൾ ഓഫ് the hours എന്ന് പറയില്ലേ. നമ്മളെല്ലാവരുടെയും മനുഷ്യൻ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും മനുഷ്യരും പ്രവർത്തിച്ചെടുക്കേണ്ട ഒരു രീതിയാണ് ഈ പറയുന്നത്. Mulching, make the soil functional, make the soil biology in a better and higher level.
അതിൻ്റെ ഫുൾ മോസ്റ്റ് അറ്റ്മോസ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരണം നമ്മൾ. അത് എളുപ്പമാണ്. റോക്കറ്റ് ടെക്നോളജി എന്നുള്ളത് ഏതൊരു സാധാരണക്കാരൻ ചെയ്തെടുക്കാൻ കഴിയുന്ന വസ്തുതകളാണ് ഇനി പറയുന്നത്. Alright, thank you very much.